ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്നിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? കുറേ ആയില്ലേ നമ്മൾ ഇതേപോലെ മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ട് കുറച്ച് കിറ്റും കാര്യങ്ങളും ഒക്കെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് ഒന്ന് അത്യാവശ്യം നല്ല റേറ്റ് കുറവിലുള്ള കിറ്റുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇന്നത്തതും ഒരു കുഞ്ഞൻ കിറ്റ് ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ കിറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബ്രേസ്ലെറ്റാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഞാൻ എടുത്തേക്കുന്നത് എലാസ്റ്റിക്കാണ്. അതായത് നമ്മുടെ ബ്രേസ്ലെറ്റൊക്കെ മേക്ക് ചെയ്യുന്ന ടൈപ്പ് എലാസ്റ്റിക്. നിങ്ങളുടെ കൈയുടെ അളവിന് വെച്ചിട്ട് ഒരേ അളവിനുള്ള രണ്ട് പീസ് എടുക്കുക. അതായത് കുറച്ച് നീളത്തിന് എടുക്കുക. എന്നിട്ട് അതിനെ കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ട് ഈ മുത്തിടുമ്പോഴത്തേക്കും പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ എൻഡ്. അതിനുശേഷം ഇതേപോലെ രണ്ട് എലാസ്റ്റിക്കും കൂടി പിടിച്ച്, അതായത് രണ്ട് ത്രെഡിലും കൂടിയിട്ട് ഒരു മുത്തുകളിട്ട് കൊടുക്കുക. രണ്ട് ത്രെഡും ചേർത്ത് വെച്ചിട്ട് ഇതേമാതിരി മുത്തിട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കൈയുടെ അളവിനാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പന്ത്രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. രണ്ട് കളേഴ്സ് വെച്ചിട്ട് ഒക്കെ ഇടാം കേട്ടോ. പല പല കളേഴ്സിൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കളർ ഇടവിട്ട് അങ്ങനെ ചെയ്യത്തില്ലേ, അങ്ങനെ ചെയ്തെടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് മാച്ച് ചെയ്തിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറേ പേര് നമ്മൾ ഹെയർ ബോയൊക്കെ ചെയ്യുന്ന സമയത്ത് യൂണിഫോമിന് മാച്ച് ചെയ്യുന്ന കണക്കൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അതിനുള്ള മോഡൽസ് പറഞ്ഞു തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേസ്ലെറ്റിൽ നമുക്ക് യൂണിഫോമിൻ്റെ കളർ മാച്ച് ചെയ്തൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. സിമ്പിളായിട്ടുള്ളതാകുമ്പോഴത്തേക്കും സ്കൂളുകളിലും വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇതേ കണക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്കൊരു കുഞ്ഞൻ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ അതിൻ്റെ സെൻറ്ററിലായിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ടായിട്ട് ആ നൂലിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു നൂലിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ അടുത്ത നൂല് അതിൻ്റെ അകത്തേക്ക് എടുക്കുന്ന ആ ഒരു രീതി, അത് എല്ലാവർക്കും ഒക്കെ അറിയാമല്ലോ ഈ ഒരു മെത്തേഡ്. ഇതേപോലെ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കളറിൽ ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ മാറ്റിയും തിരിച്ചും ഒക്കെ ചെയ്യുക. ഞാനൊരു മെത്തേഡ് കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന മോഡൽ തന്നെ ആയിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ ഒരു നോട്ടിട്ട് കൊടുക്കുക. അതായത് ഒരു ബീഡ് ഇതേ കണക്ക് നോട്ടിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞത് മറക്കണ്ട, നിങ്ങളുടെ കൈയുടെ അളവിനനുസരിച്ചിട്ട് വേണം ബീഡ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറവും കൂടുതലും ഒക്കെ വരുത്തുക കേട്ടോ. നമ്മൾ അടിഭാഗത്ത് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ലാസ്റ്റ് നിങ്ങളിത് ചെയ്ത് നോക്കുക. എന്നിട്ട് അളവാണോ അല്ലേന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കൂട്ടി കെട്ടിയെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഒരു നോട്ടിട്ട് കൊടുത്തതിന് ശേഷം, അതായത് ഒരു ബീഡ്സ് ഇട്ടിട്ട് നമ്മൾ നോട്ടിട്ടില്ല, എന്നിട്ട് അപ്പുറം ഇപ്പുറം നൂലുകളിലേക്ക് രണ്ട് ബീഡ്സ് വീതം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് എലാസ്റ്റിക്കാണ്, ചിലപ്പോൾ ഞാൻ പറയുന്നതിൽ ഇടയ്ക്ക് നൂലൊന്നും വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഈ സൈഡിലും രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ത്രെഡിനെയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ഒരു ബീഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ റെഡ് കളറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഫ്ലവർ മാതിരി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വരുന്നതാണ് ഈ ഒരു ബീഡ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇട്ട് കൊടുക്കാം. ഗോൾഡൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ വന്നില്ലേ. ഇനി ജസ്റ്റ് ഈ ഒരു ബീഡിനെ മുകളിലോട്ടാക്കി കൊടുക്കുക, സെൻറ്ററിലാക്കുക. എന്നിട്ട് ഈ ഒരു ത്രെഡ് എടുത്തിട്ട് ഈ രണ്ട് മുത്തുകൾക്ക് ഇടയിലൂടെ താഴത്തേക്ക് എടുക്കുക കേട്ടോ. സിമ്പിളാണ് കേട്ടോ പരിപാടി. ദേ ഇതേപോലെ ഒന്ന് എടുത്തു കൊടുക്കുക. സെയിം അപ്പുറത്തും അതുപോലെ തന്നെ ആ രണ്ട് ബീഡ്സിനിടയിലൂടെ താഴത്തേക്ക് എടുത്തു കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ആയിട്ടുണ്ടെങ്കിൽ ദേ ഇതേപോലെ കിട്ടിയില്ലേ. ഇനി നമുക്ക് ഒരു ബീഡ് വൈറ്റ് കളർ ബീഡ് കൂടെ ഇട്ട് അവിടെയെങ്കിലും ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആയി. ഓക്കെ, ദേ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ ഇതിൽ ചെയ്ത് പോവാം കേട്ടോ. നല്ല രസമുണ്ടാവും. പല പല കളർ ബീഡ്സൊക്കെ ഇട്ടിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ആ ഒരു ഫ്ലവേഴ്സ് മാത്രമായിട്ട് ഇങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്ലവർ വരുന്ന രീതിയിൽ ചെയ്യാം. അതും ഇല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് ഫ്ലവർ ചെയ്തിട്ട് ബാക്കി ഒറ്റ ബീഡ്സ് ഇട്ട് ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സെയിം മെത്തേഡാണ്. അത് വെച്ചിട്ട് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് നല്ല കാര്യമായിരിക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ വെക്കേഷനാണ് വരാൻ പോകുന്നത്, അവർക്ക് ഒരുപാട് സമയം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റുള്ള ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം. സ്കൂളുകളിൽ വർക്ക് എക്സ്പീരിയൻസിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ അതിൽ ഉള്ളതാണ്. അപ്പോൾ അതിന് പ്രയോജനപ്പെടും കേട്ടോ ഇങ്ങനെയുള്ള വർക്കുകളെന്നൊക്കെ പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ അതേ ഇതേപോലെ ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കുറച്ച് ബീഡ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഒരേപോലെ ബീഡ്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇത് കെട്ടിക്കൊടുക്കാവേ. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളല്ലേ, ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ എലാസ്റ്റിക്കാണ്, നിങ്ങൾ സൂക്ഷിച്ചിട്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. അതായത് ഇളകി പോരാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കുക. ഫസ്റ്റ് ഞാനിട്ട നോട്ട് അഴിക്കുന്നില്ല കേട്ടോ. ആ നോട്ടിൽ കൂടെ തന്നെയാണ് ഞാനിത് കെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അതനുസരിച്ചിട്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. എങ്ങനെയാണ് നോട്ട് ഇടേണ്ടതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് കെട്ടി റെഡിയാക്കിയിട്ട് എടുക്കാം. ഇത് കണക്ക് നമുക്ക് മാലയും ഒക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതായത് സെയിം തന്നെ നമുക്ക് കുഞ്ഞ് ബീഡ്സ് വെച്ചിട്ട് മാല ചെയ്യുവാണെന്നുണ്ടെങ്കിലും നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയൂ കേട്ടോ. ബീഡ്സ് മാറ്റുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഭംഗിയിൽ മാറ്റം വരും. അപ്പോൾ ഇനി ഒരു കുഞ്ഞൻ കിറ്റും കൂടി കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങളാണ്. നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് പഠിക്കാനൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത്രയും സംഭവങ്ങളാണ് അതിൻ്റെ അകത്ത് ഉണ്ടാവുക. മൂന്ന് കളർ ബീഡ്സ് ഉണ്ട്, പിന്നെ ഒരു ഗോൾഡൻ കളർ ബീഡും ഉണ്ട്, പിന്നെ ദേ ഇതേപോലെ എലാസ്റ്റിക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. റേറ്റ് മറക്കണ്ട, നൂറ്റി പത്ത് രൂപ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.